പെൺബുദ്ധി വൻബുദ്ധി. അതിബുദ്ധിമാനായിരുന്നു അക്ബർ ചക്രവർത്തി. അപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ അതിലും വലിയ ബുദ്ധി പ്രയോഗിക്കേണ്ടി വരും. ബുദ്ധിയും യുക്തിയും കൊണ്ട് അക്ബറിനെ ഒരിക്കൽ ഒരാൾ തോൽപ്പിച്ചു. ബീർബലല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ. പെൺബുദ്ധി ആൺബുദ്ധിയിലും ഉയർന്നതാണ് എന്ന് അവർ അങ്ങനെ തെളിയിച്ചു. രസകരമായ ആ കഥ പറയാം. ബീർബലിനെ ഒരിക്കലെങ്കിലും ഒന്ന് തോൽപ്പിക്കണം അക്ബർ നിശ്ചയിച്ചു. ഒരു ദിവസം അക്ബർ അതിനൊരു സൂത്രവും പ്രയോഗിച്ചു. രാവിലെ ബീർബൽ മുഖം കാണിച്ചപ്പോഴേ അക്ബർ പറഞ്ഞു, ആഹാ, ബീർബൽ വന്നോ? നന്നായി. ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. എനിക്ക് തന്നെ കൊണ്ടൊരത്യാവശ്യ കാര്യം സാധിക്കാനുണ്ടായിരുന്നു. എന്താണെങ്കിലും ഞാൻ സാധിച്ചു തരാം, ബീർബൽ മറുപടി പറഞ്ഞു. താൻ എനിക്ക് ഒരു കുടം കാളപ്പാൽ കൊണ്ടുവന്ന് തരണം, ഉടൻ വേണം. മഹാരാജാവ് തൻ്റെ ബുദ്ധി പരീക്ഷിക്കാൻ ഒരു വെല്ലുവിളി നടത്തുകയാണ് എന്ന് ബീർബലിനു മനസ്സിലായി. ഉള്ളിൽ ഭയമുണ്ടായി. എങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ബീർബൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തിരുമേനി, എനിക്ക് ഒരാഴ്ച സമയം തരുമോ? ചക്രവർത്തി സമ്മതിച്ചു. ബീർബൽ വൈകിട്ട് വീട്ടിലെത്തി. പ്രശ്നം ഭാര്യയോട് പറഞ്ഞു. ഭാര്യ എല്ലാം കേട്ടു. പിന്നെ അതേപ്പറ്റി ചിന്തിച്ചു. അക്ബറിനെ തോൽപ്പിക്കാൻ ഒരു സൂത്രം അവരുടെ മനസ്സിൽ രൂപം കൊണ്ടു. അതോർത്ത് അവർ ചിരിച്ചുപോയി. തൻ്റെ സൂത്രം എന്താണ് എന്ന് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു. അദ്ദേഹം പുറത്തിറങ്ങാതെ വീട്ടിലെ മുറിയിൽ ആറ് ദിവസം ഒളിച്ചിരിക്കണം. ഭാര്യയുടെ ആ നിർദ്ദേശം അദ്ദേഹം അനുസരിച്ചു. ആറാം ദിവസം പാതിരയായി. അപ്പോൾ ബീർബലിൻ്റെ ഭാര്യ ഒരു വലിയ കെട്ട് വസ്ത്രവും ചുമന്ന് കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തോട് ചേർന്ന് ഒരു തടാകമുണ്ടായിരുന്നു. അതിലിറങ്ങി വലിയ ശബ്ദത്തോടെ തുണികൾ അടിച്ചു നനയ്ക്കാൻ തുടങ്ങി. ടപ്പ് ടപ്പ് ടപ്പ്. വസ്ത്രം കല്ലിലാഞ്ഞു വീഴുമ്പോഴുള്ള ശബ്ദം പാതിരാത്രി അത് ചുറ്റും മുഴങ്ങി. പലരും ഉണർന്നു. ചക്രവർത്തിയും ഉണർന്നു.
അകലെ തടാകത്തിൽ ഒരു സ്ത്രീ നിന്ന് നനഞ്ഞ വസ്ത്രം കല്ലിലടിക്കുന്നു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. കൊട്ടാരത്തിൽ നിന്ന് ചക്രവർത്തി അത് കണ്ടു. അവളെ ഉടൻ ഇവിടെ പിടിച്ചുകൊണ്ടുവരൂ, അദ്ദേഹം കൽപ്പിച്ചു. പട്ടാളക്കാർ ഓടിപ്പോയി അവരെ പിടിച്ചുകൊണ്ടുവന്നു. നീ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? പാതിരാത്രി ആരെങ്കിലും തുണി അടിച്ച് നനച്ച് ബഹളമുണ്ടാക്കുമോ? ചക്രവർത്തി അവരെ ചോദ്യം ചെയ്തു. അവർ തൊഴുതുകൊണ്ട് പറഞ്ഞു, തിരുമേനി, അടിയനോട് ക്ഷമിക്കണം. ഒരാഴ്ചയായി എൻ്റെ ഭർത്താവ് ആ ബീർബൽ പ്രസവിച്ച് കിടക്കുകയാണ്. അദ്ദേഹത്തെ പരിചരിച്ച് നേരം പാതിരയായി. തുണിയലക്കാൻ ഇപ്പോഴേ നേരം കിട്ടിയുള്ളൂ. ചക്രവർത്തിക്ക് ദേഷ്യം വന്നു. നീ എന്തു ഭ്രാന്താണ് പറയുന്നത്? ഭർത്താവ് പ്രസവിക്കുമോ? അപ്പോൾ ബീർബലിൻ്റെ ഭാര്യ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, കാളപ്പാലിനായി സേവകരെ ഓടിക്കുന്ന ചക്രവർത്തിയുടെ രാജ്യത്ത് ഭർത്താക്കന്മാർക്ക് പ്രസവിച്ചുകൂടെ? അവരുടെ മറുപടി കേട്ട് അക്ബർ ചിരിച്ചുപോയി. അസാധ്യമായ ഒരു കാര്യത്തിന് ബീർബലിനെ നിർബന്ധിച്ചതിന് തനിക്ക് കിട്ടിയ മറുപടിയായിരുന്നു അതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ബീർബലിൻ്റെ ഭാര്യയുടെ ബുദ്ധിയെ പ്രശംസിച്ചു. അവർക്ക് സമ്മാനങ്ങൾ നൽകി അയച്ചു. കാളപ്പാലില്ലാതെ തന്നെ നാളെ കൊട്ടാരത്തിലേക്ക് വന്നോളാൻ ബീർബലിന് അനുവാദവും നൽകി.